ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല റോയൽ റെഡ് കളറിലുള്ള കടലക്കറിയാണ്. അതിന് വേണ്ടത് രണ്ട് സവോള, മീഡിയം സൈസ് ഇഞ്ചി, അഞ്ചല്ലി വെളുത്തുള്ളി, രണ്ട് തക്കാളി തുടങ്ങിയവയാണ്. സവോള നമ്മൾ ഇറച്ചിക്കറിക്ക് അരിയുന്നത് പോലെ സ്ലൈസായിട്ട് അരിയുക. ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. എന്നാലേ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് നല്ലതുപോലെ കറിയിൽ കിട്ടത്തുള്ളൂ. അതിനുശേഷം ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു അര ടീസ്പൂൺ കടുക് പൊട്ടിക്കുക. കടുകിൽ ഗോയിട്രോജൻ ഉള്ളതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് മാത്രമേ അത് യൂസ് ചെയ്യാറുള്ളൂ. അത് തൈറോയിഡിന് അത്ര നല്ലതല്ല, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള നല്ലതുപോലെ ഇട്ട് വഴറ്റുക. അതൊരു കുഴമ്പ് പരുവം ആകുന്നത് വരെ നമ്മൾ വഴറ്റണം. അതിനുശേഷം അതിൽ നമ്മൾ ചേർക്കാനുള്ള പൊടികൾ ചേർക്കുക. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, രണ്ടര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി തുടങ്ങിയവയൊക്കെ ചേർത്ത് വഴറ്റുക. അത് കരിഞ്ഞു പോകാതെ നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം. ഞാൻ നല്ല ചുമന്ന റെഡ് കളർ ആകുന്നത് വരെ മൂപ്പിക്കാറുണ്ട്. നമുക്കൊരു തുമ്മുന്ന പരുവമൊക്കെ ആകുമല്ലോ, അപ്പോൾ നമ്മളത് നിർത്തണം. അതിനുശേഷം നമ്മൾ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് വഴറ്റുക. അതും ഞാൻ നല്ല അത് വഴന്ന് നല്ല വേകുന്നത് വരെ വഴറ്റും. കഷ്ണമായിട്ട് കിടക്കത്തില്ല, നല്ല മിക്സ് കുഴമ്പ് പോലെ അത് വേവിച്ചെടുക്കും. അങ്ങനെ വേവിച്ചിരിക്കുന്ന അത് ആ മിക്സിനകത്തോട്ട് നമ്മൾ കടല ചേർത്ത് ഇളക്കുക. ഞാനൊരു അര കിലോളം കടല ചേർത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് കണക്കാക്കിയാണ് ഞാനത് ചേർത്തിരിക്കുന്നത്. അതിന് ശേഷമാണ് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിരിക്കുന്നത്. കടല വേവിക്കുമ്പോൾ ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല, കറിക്കകത്താണ് ഉപ്പ് ചേർക്കുന്നത്. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും നമുക്ക് ഈ കറി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമുക്ക് അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. നല്ല കളർഫുള്ളാണ്, അതുപോലെ തന്നെ തന്നെ നല്ല ടേസ്റ്റുമാണ്. ചോറിനൊന്നും വേറെ കറിയൊന്നും ഇല്ലെങ്കിലും ഇത് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമുക്ക് കുറച്ച് കൂടുതൽ ഗ്രേവി വേണമെങ്കിൽ നമുക്ക് രണ്ട് സവോളയ്ക്ക് പകരം നാല് നാല് സവോള ചേർക്കാം. പിന്നെ മല്ലിപ്പൊടിയൊക്കെ കൂട്ടി ചേർക്കണം. തക്കാളി വേണമെങ്കിൽ കൂട്ടി ചേർക്കാം. പിന്നെ വെള്ളം നമുക്ക് ഞാൻ ഒഴിച്ചിരിക്കുന്നത് ഒന്നര ലിറ്ററാണ്. അതും വേണമെങ്കിൽ നമുക്ക് കൂട്ടിയെടുക്കാം. കുറച്ച് ഇത് ഇത്രയും തിക്ക് വെള്ളം വേണ്ടെങ്കിൽ, ഇത്രയും തിക്ക് ഗ്രേവി വേണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം ചേർത്താൽ മതി. അല്ല കുറച്ച് കൂടുതൽ ഗ്രേവി വേണം എന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ വെള്ളം ചേർക്കാം. രണ്ട് ലിറ്റർ വെള്ളമൊക്കെ ചേർക്കാം. പിന്നെ ഞാൻ ഇതെല്ലാം സ്റ്റോർ ചെയ്ത് വെക്കുമ്പോഴത്തേക്കും അപ്പം വലിയ ചരുവത്തിലായിരിക്കും. ഗരം മസാലപ്പൊടിയൊക്കെ പൊടിച്ചിട്ട് നമ്മൾ ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ തന്നെ മൂന്ന് ദിവസമായാലും അതിൻ്റെ ഫ്രഷ്നെസ് ഒട്ടും പോകത്തില്ല. അതിൻ്റെ കളറിനും വ്യത്യാസമില്ല. നമുക്ക് അതൊരു ഇൻഡിഫറൻ്റായിട്ട് തോന്നത്തില്ല. വളരെ നല്ല കറിയായിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞാലും കഴിക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല.
ഞാൻ ഇന്ന് ഒന്നര ലിറ്റർ വെള്ളമാണ് കറിക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് തിളപ്പിക്കാൻ. നല്ലതുപോലെ ലോ ഫ്ലെയിമിൽ വെച്ച് തിളപ്പിച്ച് എടുക്കണം. എന്നാലേ ഈ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് വാങ്ങി വെച്ച് ഒരു അരമണിക്കൂർ കഴിയുമ്പോഴേ നമ്മൾ കഴിക്കാവൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മാത്രമേ നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. പിന്നെ തിക്ക് ഗ്രേവി അപ്പോഴേ നമുക്ക് ആകത്തുള്ളൂ. അല്ലെങ്കിൽ ആദ്യം ഒരു വെള്ളം പോലെ ആയിരിക്കും കിടക്കുന്നത്. ഇങ്ങനെ നല്ലതുപോലെ നമ്മൾ ഓരോന്നും വഴറ്റി നല്ലതുപോലെ പൊടികളെല്ലാം ചേർത്ത് മൂപ്പിച്ച് ഉണ്ടാക്കാമെങ്കിൽ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും. പിന്നെ ഒട്ട് കേടാവത്തതുമില്ല, നല്ല കളറുമായിരിക്കും. മൂന്ന് ദിവസമായാലും നമുക്ക് കറിയുടെ ഫ്രഷ്നെസ് പോകത്തില്ല. നിങ്ങളും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. അധികം തിക്കായിട്ടുള്ള കറി വേണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചാൽ മതി. ഇപ്പം ഇച്ചിരൂടെ ഇപ്പം എൻ്റെ ഇച്ചിരി തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഇച്ചിരൂടെ ലൂസായിട്ട് നമുക്ക് കിട്ടണമെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ചേർക്കാം. അതും നമ്മൾ നല്ല തിളപ്പിച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പം നല്ല ടേസ്റ്റായിരിക്കും. അല്ലെങ്കിൽ കുറച്ച് സമയം കഴിഞ്ഞിട്ട് പിന്നെ യൂസ് ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് ആ ടേസ്റ്റ് കിട്ടുന്നത്. പിന്നെ ഈ കറിയിൽ നമുക്ക് വേണമെങ്കിൽ ഉരുളക്കിഴങ്ങുമൊക്കെ ചേർക്കാം. നല്ല കളറ് കിട്ടാനായിട്ടാണ് ഈ തക്കാളി ചേർത്തിരിക്കുന്നത്. ആ തക്കാളിയുടെ എണ്ണമൊക്കെ കൂടിപ്പോയി കഴിഞ്ഞാൽ ചിലപ്പം പുളിരസമൊക്കെ കൂടും. അപ്പോൾ അതുകൊണ്ട് രണ്ട് തക്കാളിയുടെ ഒക്കെ ആവശ്യമേ ഉള്ളൂ. പിന്നെ ഉരുളക്കിഴങ്ങാണെങ്കിൽ കുറച്ചുകൂടെ തിക്കായിട്ട് ഗ്രേവി കിട്ടും. ഇതിനും കുഴപ്പമില്ല, ടേസ്റ്റ് വ്യത്യാസം ഉണ്ടായിരിക്കും എന്നുള്ളതേ ഉള്ളൂ. നമ്മൾ ആലപ്പുഴയിലൊക്കെ ഹൗസ് ബോട്ടിങ്ങിനൊക്കെ പോവുകയാണെങ്കിൽ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് കടലക്കറിയാണ് കിട്ടുന്നത്. അത് അതും ഒരു പ്രത്യേക ടേസ്റ്റാണ്. എന്നാലും ഇത് നല്ല കളറിൽ നമുക്ക് കിട്ടും. ഞാൻ പറഞ്ഞല്ലോ, നല്ല നിറവും ടേസ്റ്റും ഒക്കെ കിട്ടും. പിന്നെ നിങ്ങളും ഇതുണ്ടാക്കി നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ നല്ല കളറ് കിട്ടുന്നുണ്ടോ, നല്ല ടേസ്റ്റുണ്ടോ എന്നൊക്കെയുള്ളത് മനസ്സിലാക്കിയിട്ട് എനിക്ക് കമൻറ്റ് ഇടണം. നിങ്ങൾ അഭിപ്രായങ്ങൾ പറയുമ്പോഴേ എനിക്കത് മനസ്സിലാകത്തുള്ളൂ, എന്താ ചെയ്യേണ്ടത്, എന്താണ് വേണ്ടാത്തത് എന്നൊക്കെ മനസ്സിലാകത്തുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളിത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും എനിക്കുണ്ടായിരിക്കണം.